ഒന്നുകിൽ ഹൈക്കോടതിക്ക് തെറ്റുപറ്റി, അല്ലെങ്കിൽ SITക്ക് തെറ്റുപറ്റി, ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ സമ്മർദ്ദമുണ്ട് കേരള ഗവൺമെൻറ്. സാധാരണ ഒരു കള്ളനോ കൊള്ളക്കാരനോ അല്ല പുറത്തിറങ്ങുന്നത്. ഇവിടുത്തെ പൊളിറ്റിക്സിൽ, സെലിബ്രിറ്റിയിൽ, തന്ത്രിമാരിൽ, പോറ്റി സമൂഹത്തിലെ എല്ലാ സമൂഹത്തിലും വലിയ സ്വാധീനമുള്ള ആളുകളാണ് ഉണ്ണികൃഷ്ണനൊക്കെ. ഇത്രയും ദിവസം അന്വേഷിച്ചിട്ടും തൊണ്ടി മുതൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ ഇതുവരെയും ആർക്ക് കഴിഞ്ഞിട്ടില്ല, SITക്ക് കഴിഞ്ഞിട്ടില്ല. കട്ടവരെ കിട്ടും, കക്കാൻ പ്രേരിപ്പിച്ചവരെ കിട്ടുന്നില്ല. കട്ടവരെ കിട്ടുന്നു, കട്ട മുതൽ കൈവശം പറ്റിയവരെ കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് കേരളത്തിൽ കിടപ്പുണ്ട്. CPM ചെന്ന് വീണിരിക്കുന്നത് വലിയൊരു ട്രാപ്പിലാണ്. ഇത് അന്വേഷിച്ചില്ലെങ്കിലും അവർക്ക് പണി കിട്ടും, അന്വേഷിച്ചാലും പണി കിട്ടും.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ആ ഒരു അന്വേഷണത്തിൽ വൻ വീഴ്ച അന്വേഷണ സംഘത്തിന് സംഭവിച്ചിട്ടുണ്ടോ? അതേസമയം ഭാഗിക കുറ്റപത്രം സമർപ്പിക്കാൻ പോലും അന്വേഷണ സംഘത്തിന് എന്തുകൊണ്ടാണ് സാധിക്കാതെ ഇരിക്കുന്നത്? അതുകൂടാതെ അറസ്റ്റിലായ മിക്ക പ്രതികൾക്കും ജാമ്യം ലഭിച്ച് പുറം ലോകത്ത് വിലസി നടക്കുകയാണ്. ഈ കൊള്ളക്കേസ് അപ്രസക്തമാകുമോ, തേഞ്ഞു മാഞ്ഞു പോകുമോ? നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി subash chandra bose.
ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും നേരത്തെ CrPC അല്ലെങ്കിൽ IPC ഒക്കെ അനുസരിച്ച്, ക്രിമിനൽ പ്രൊസീജിയർ കോഡൊക്കെ അനുസരിച്ച് സിവിൽ കേസുകളിൽ, ക്രിമിനൽ കേസുകളായാലും 90 ഈ അറസ്റ്റ് ചെയ്താൽ 90 ദിവസമേ അകത്തിടാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യം കിട്ടും. അതേസമയം 90 ദിവസത്തിനകത്ത് കുറ്റപത്രം കൊടുത്ത് ശിക്ഷ ആയിക്കഴിഞ്ഞാൽ, ആ ശിക്ഷയല്ല, അതിൻ്റെ വിചാരണയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ, അതിൻ്റെ റിസൾട്ടൊക്കെ വന്നേ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു രീതി, പല ജാമ്യം കിട്ടണം. ഇതാണ് അതിൻ്റെ ഒരു നിയമവ്യവസ്ഥ. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഒന്നുകിൽ ഹൈക്കോടതിക്ക് തെറ്റുപറ്റി, അല്ലെങ്കിൽ SITക്ക് തെറ്റുപറ്റി, ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ സമ്മർദ്ദമുണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ. ഇതേതോ ഒരു കാര്യമുണ്ട്. പിന്നെ ഗവൺമെൻറ് പിന്നെ ഇവർക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ അവരത്രയും വലിയ ക്യാൻവാസിൽ ഇതിനെ കണ്ടില്ല. ഇത്രയും വലിയൊരു ക്യാൻവാസ് ആയിരിക്കും ഇത്, തന്ത്രി അടക്കമുള്ള ജയറാമിനെ ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ ലീഡർമാരും ഉൾപ്പെടെ വലിയൊരു ക്യാൻവാസിലായിരിക്കും ഈ കൊള്ള നടന്നതെന്ന് ഒരു പക്ഷേ ഈ ദേവസ്വം ബോർഡിൻ്റെ, ഹൈക്കോടതി ദേവസ്വം ബോർഡ് ബെഞ്ചിന് മനസ്സിലായി കാണില്ല ജസ്റ്റിസുമാർക്ക്. അവരെ കുറ്റമല്ല, പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതിൻ്റെ ക്യാൻവാസ് വലുതാണെന്ന്. അതുകൊണ്ടാണ് അവരാളെ കൂട്ടാനൊക്കെ പറഞ്ഞു ഈ SITയിൽ. പക്ഷേ എങ്കിലും വേണ്ടത്ര മുന്നോട്ട് പോയില്ല എന്നുള്ള അഭിപ്രായമാണ് പൊതുസമൂഹത്തിനുള്ളത്. രണ്ട് വിഷയങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, ഇതിനകത്തൊരു ഇൻട്രം റിപ്പോർട്ട് കൊടുക്കാമായിരുന്നു, അങ്ങനെയാണെങ്കിലും പലരും പുറത്തിറങ്ങില്ലായിരുന്നു. രണ്ടാമത്, ഈ പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കള്ളനോ കൊള്ളക്കാരനോ അല്ല പുറത്തിറങ്ങുന്നത്. ഇവിടുത്തെ പൊളിറ്റിക്സിൽ, സെലിബ്രിറ്റിയിൽ, തന്ത്രിമാരിൽ, പോറ്റി സമൂഹത്തിലെ എല്ലാ സമൂഹത്തിലും വലിയ സ്വാധീനമുള്ള ആളുകളാണ് ഉണ്ണികൃഷ്ണനൊക്കെ. ഉണ്ണികൃഷ്ണൻ്റെ ഇന്നിപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. ഉണ്ണികൃഷ്ണൻ്റെ ജാമ്യം ഇന്ന് എടുക്കുകയാണ്. അപ്പോൾ അതെന്താവുമെന്നറിയില്ല, സ്വാഭാവികമായിട്ട് കൊടുക്കേണ്ടി വരും ഈ 90 ദിവസത്തെ കഥ പറഞ്ഞാൽ. murari babu പുറത്തിറങ്ങി, സുധീർ പുറത്തിറങ്ങി. അപ്പോൾ സ്വാഭാവികമായി 90 ദിവസത്തെ കഥ വരുമ്പോൾ പലരും എന്ത് ചെയ്യാം, പുറത്തിറങ്ങാം. ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഇതുവരെ ഇത്രയും ദിവസം അന്വേഷിച്ചിട്ടും തൊണ്ടി മുതൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ ഇതുവരെയും ആർക്ക് കഴിഞ്ഞിട്ടില്ല, SIT കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ISROയിൽ VSSC കൊടുത്ത് പരിശോധിച്ചു അവർക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തുകൊണ്ടതൊരു നാഷണൽ ലെവലിലോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഏജൻസി, കുറച്ചുകൂടെ വലിയൊരു ഏജൻസിയെ കൊണ്ടുവന്ന് അത് പരിശോധിപ്പിച്ചില്ല, നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ പലരെയും അവർ രഹസ്യമായി പോയി മൊഴിയെടുക്കും, ചിലരെ പരസ്യമായി പോയി മൊഴിയെടുക്കും, ചിലരെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് പറയും. അപ്പോൾ ആകെ ഒരു ചെറിയ കൺഫ്യൂഷനിലേക്കാണ് ഈ SIT പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇടതുപക്ഷത്തിലുള്ള കുറേ ആളുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ പത്മകുമാറും പിന്നെ വാസുവും അങ്ങനെ പലരും വന്നിട്ടുണ്ടല്ലോ. വിജയകുമാറുണ്ട്, KP ശങ്കരദാസുണ്ട്, ഒത്തിരി പേരുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ ആളുകളുണ്ട്. ഇനിയും കൂടുതൽ ഇപ്പോൾ kadakampally surendran എ പോലെയുള്ള ആളുകൾ ഇങ്ങനെ റഡാറിൽ നിൽക്കുകയാണ്. അപ്പോൾ prashanth റഡാറിലാണ്. പ്രശാന്തിനെ 3 വട്ടം ചോദ്യം ചെയ്തു. സാധാരണ രണ്ടാമത്തെ പ്രാവശ്യം തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് മൂന്നാമത്തെ തവണയായിട്ടൊന്നും സംഭവിച്ചില്ല, അറസ്റ്റൊന്നും സംഭവിച്ചില്ല. അപ്പോൾ പ്രശാന്തിനെ നന്നായി ചോദ്യം ചെയ്യുമ്പോൾ vasavan മന്ത്രിയായിരുന്ന കാലത്താണ് prashanth ഇരുന്നത്, കാലത്തും കൂടെയാണ് ഇരുന്നത്. അപ്പോൾ vasavan മന്ത്രി ഇരുന്ന് മൊഴിയെടുക്കണോ, സോണിയാഗാന്ധി ഇരുന്ന് മൊഴിയെടുക്കണോ, അടൂർ പ്രകാശ് നിന്ന് എടുക്കണോ, ആന്റോ ആന്റണി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കിടക്കുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ മൊബൈൽ നമ്പറിലും ഡയറിയിലും ഒരുപാട് വിവരങ്ങളുണ്ട് എന്നുള്ള വാർത്ത ആൾറെഡി പുറത്ത് വന്നായിരുന്നു. പക്ഷേ അത് ആരൊക്കെ എന്തൊക്കെ എവിടെയാണ് സാമ്പത്തിക ഇടപാടെന്നുള്ള കാര്യത്തിലൊന്നും ഒരു ക്ലാരിറ്റിയും ഇല്ല. അപ്പോൾ വളരെ നിഗൂഢതയിലൂടെയാണ് ഈ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശ്വാസ്യത, SITയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുമോ? വേറൊരു കാര്യം കൂടെ ഉണ്ട്. കേരളത്തിൻ്റെ ക്രിമിനൽ ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ സിവിൽ കേസുകളുടെ പരിശോധിച്ചാൽ, പോളക്കുളം കേസ് മുതൽ പിന്നെ TP Chandrasekharan വധം, KT ജയകൃഷ്ണൻ്റെ വധം, അത് കഴിഞ്ഞാൽ പിന്നെ അഭിമന്യു, മഹാരാജാസ് അഭിമന്യുവിൻ്റെ വധം, പിന്നെ മറ്റേ നമ്മളെ കോഴിക്കോടൊരു പയ്യൻ മരിച്ചല്ലോ, ആ ഒരു അമ്മ ഇവിടെ വന്നിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കിയ ഒരു പയ്യൻ, എഞ്ചിനീയറിംഗ് കോളേജിലൊരു പയ്യൻ മരിച്ചല്ലോ, അവരുടെ മതം, പിന്നെ നമ്മുടെ വയനാട് വെറ്റിനറി കോളേജിൽ ഒരു പിന്നെ സിദ്ധാർത്ഥിൻ്റെ മരണം, കിളിരൂരിലെ ശാരി എന്ന പെൺകുട്ടിയുടെ മരണം, അഭയ കേസ്, ഞാനെല്ലാം ആലോചിക്കുകയാണ്, വിതിര കേസ്, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കേരളത്തിൽ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസ്, ഇങ്ങനെ കേരളത്തിനെ ബന്ധപ്പെട്ട് വന്നിട്ട് വലിയ കേസുകളൊക്കെ, സുകുമാരക്കുറുപ്പിൻ്റെ, വലിയ വലിയ കേസുകളൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് ഒതുക്കി തീർക്കുകയോ അതിന് മുകളിലോട്ടുള്ളവരിൽ അന്വേഷണം പോകാതിരിക്കുകയോ ചെയ്യുമ്പോൾ കൊല്ലിച്ചവരെ കിട്ടും, കൊല്ലുന്നവരെ കിട്ടും, കൊല്ലിച്ചവരെ കിട്ടുന്നില്ല. കട്ടവരെ കിട്ടും, കക്കാൻ പ്രേരിപ്പിച്ചവരെ കിട്ടുന്നില്ല. കട്ടവരെ കിട്ടുന്നു, കട്ട മുതൽ കൈവശം പറ്റിയവരെ കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു കാഴ്ചപ്പാടും കേരളത്തിൽ കിടപ്പുണ്ട്. അത് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളെയും വിടുന്ന നെക്സസുകൾ ഇതിനെ സഹായിക്കുന്ന ഒരു കാഴ്ചപ്പാട് കേരളത്തിൽ കിടപ്പുണ്ട്. കോൺഗ്രസ് വലിയ ബഹളം ഉണ്ടാക്കിയതാണ് ഒരു ഘട്ടത്തിൽ, പക്ഷേ ഇപ്പോൾ അവർ തണുത്തു. സോണിയാഗാന്ധി പലരുടെയും പേരൊക്കെ വന്നപ്പോൾ അവർ തണുത്തു. BJP ആദ്യം മുതലേ ഒരു മയത്തിലാണ് പോകുന്നത്. എന്താണെന്നറിയില്ല. കാരണം രണ്ട് വിഷയമുണ്ട്. ഒന്ന്, നേരത്തെ ഇതെല്ലാം സമരമെല്ലാം നടത്തിയെങ്കിലും അതിൻ്റെ ഗുണം കിട്ടിയത് UDFനാണ്. മാത്രമല്ല അന്ന് ഒരുപാട് പേരെ പേരിൽ കേസ് വന്നിട്ടുണ്ട്, ഇപ്പോഴും പലരുടെ പേരിലും കേസാണ്. അപ്പോൾ അതുകൊണ്ടൊരു സംഘടിതമായ ഒരു ശ്രമത്തിന് ചിലപ്പോൾ അവർ മുതിരില്ലായിരിക്കും. പിന്നെ ഇപ്പോഴും ബഹളം ഉണ്ടാക്കി റോഡിലിറങ്ങി ബഹളം ഉണ്ടാക്കി വല്ല പരിപാടികളൊക്കെ നടത്തിയില്ല, അതിൻ്റെ ഗുണം ചിലപ്പോൾ ഇനി കിട്ടുന്നത് UDFനാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കി അവർക്ക് ഗുണം കൊടുക്കുന്നു എന്നുള്ള ഒരു ചിന്ത. പിന്നെ ക്രിസ്ത്യൻ വോട്ട്, മുസ്ലിം വോട്ട് എല്ലാം ആലോചിക്കുന്നുണ്ടല്ലോ. അപ്പോൾ BJP എന്തായാലും ഇതിനകത്തൊരു ശക്തമായ നിലപാടിലേക്ക് വരുന്നില്ല. വാക്കുകൾ കൊണ്ട് വരുന്നുണ്ട്, അല്ലാതെ ഒരു സമരമാർഗത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇത് എവിടെയാണ് നമുക്ക് ഈ വിഷയം 1950-ൽ തീവച്ച വിഷയം മുതൽ, ശബരിമല തീവച്ച വിഷയം മുതൽ 2025 കൊള്ള വരെ എടുത്താൽ ഇതിനൊരു ഫൈനാലിറ്റി അല്ലെങ്കിൽ ഒരു ഫൈനൽ റിസൾട്ട് ഉണ്ടാവുന്നത് കാണുന്നില്ല. അതൊരു പക്ഷേ ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു അച്ചടക്കം വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ഇടപെടാത്തത് കൊണ്ടോ, ഇപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഹിന്ദുക്കൾ പങ്കെടുക്കും, ഈ മഹാമാഘത്തിനൊക്കെ എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. പക്ഷേ എങ്കിലും ഇതുപോലത്തെ അജിറ്റേഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ അങ്ങനെ വരുന്നില്ല. മറ്റതൊരു താളം പോലെ വന്നപ്പോൾ ശബരിമല സ്ത്രീകളെ കയറ്റുന്ന ഒരു വലിയ ഓളം വന്നപ്പോൾ എല്ലാവരും കൂടി വന്നു എന്നുള്ളതല്ലാതെ കൃത്യമായ ഒരു ബഹളമൊന്നും വരുന്നില്ല. അത് വേറെ വിഷയമുണ്ട്. ഇതിനിടയിൽ ED കുറച്ച് പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. Murari Babuവിനെ ചോദ്യം ചെയ്തു, ബാക്കിയുള്ളവരെ ED ചോദ്യം ചെയ്യുന്നു. ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമോ? അടുത്തൊരു പ്രതീക്ഷ. അടുത്ത വീണ്ടും ഒരു ലാസ്റ്റ് പ്രതീക്ഷ വരാൻ കിടക്കുന്നത് കോടതിയിലൊരു കേസ്, ഒരു അഫിഡവിറ്റ് ആര് ഫയൽ ചെയ്തിട്ടുണ്ട്? രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിട്ടുണ്ട്, CBI വേണമെന്ന് പറഞ്ഞിട്ട്. അത് വരുമോ എന്നുള്ളത്, കാരണം ഇത് താളം തെറ്റിയാണ് ഓടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് കോടതിക്ക് പറയാം CBI വിടണം എന്ന് പറയാം. അങ്ങനെ വരികയാണെങ്കിൽ ഇതിൻ്റെ മാനം വീണ്ടും പോകും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പിന്നെ സ്വപ്നയുടെ കേസെടുത്ത് നോക്കൂ, സരിതയുടെ കേസെടുത്ത് നോക്കൂ, എല്ലാ പൊളിറ്റിക്കൽ കേസുകളും വൻകിട ആളുകൾ പങ്കെടുത്ത കേസുകളും രണ്ടും പൊളിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടും ഇപ്പോൾ ശാരിയുടെ കേസൊക്കെ, ശാരിയുടെ കേസ് ആ കുടുംബം തന്നെ, നമ്പൂതിരി കുടുംബം തന്നെ ആത്മഹത്യ ചെയ്തില്ലേ? പക്ഷേ വല്ലതാ കണ്ടുപിടിച്ചോ? ഇവിടെ ഒന്നും കണ്ടുപിടിച്ചില്ല. കാര്യം പൊളിറ്റിക്കൽ ലീഡർമാരുടെ ഒരു നെക്സസ് അതിനകത്തുണ്ട്, അവരുടെ മക്കളും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ് കേരളത്തിൽ. അതുകൊണ്ട് ശബരിമല കേസ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്ന് പറയാറായിട്ടില്ല. പക്ഷേ ഒരു ഇൻട്രീം റിപ്പോർട്ടെങ്കിലും കൊടുത്ത് അകത്തായവരെ പുറത്തിറക്കി ഇറക്കാതെ അകത്ത് തന്നെ നിർത്താൻ ഒരു ശ്രമവും നടത്തിയില്ല എന്നുള്ളത് SIT കാണിക്കുന്ന വലിയൊരു വീഴ്ചയായി തന്നെയാണ് പൊതുസമൂഹം കൃത്യമായി വിലയിരുത്തുന്നത്. പക്ഷേ 9-ാം തീയതി മറ്റോ ആണ് ഇവർ റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറയുന്നത്. ആര്? ഈ SITയുടെ ആദ്യത്തെ റിപ്പോർട്ട്. അത് വരട്ടെ, അത് വരുമ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്ന്. പക്ഷേ എന്തായാലും ഇത് CPM ചെന്ന് വീണിരിക്കുന്നത് വലിയൊരു ട്രാപ്പിലാണ്.
ഇത് അന്വേഷിച്ചില്ലെങ്കിലും അവർക്ക് പണി കിട്ടും, അന്വേഷിച്ചാലും പണി കിട്ടും. അന്വേഷിച്ചാലെന്താണെന്ന് വെച്ചാൽ ഈ ടീമുകളെല്ലാം കിടക്കുകയല്ലേ, അതിൻ്റെ പണി കിട്ടും. അന്വേഷിച്ചില്ലെങ്കിലോ ഒരു നെഗറ്റീവ് പ്രതിഷേധമുണ്ടല്ലോ, പ്രതിഷേധം രണ്ട് രീതിയിലുണ്ടല്ലോ, ആ നെഗറ്റീവ് പ്രതിഷേധം കയറി വരികയും അതിൻ്റെ പണി ഈ LDFന് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, LDFനെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പൊതുസമൂഹത്തിന് ആവശ്യം, ഈ പറയുന്ന കുറ്റക്കാരാരുണ്ടോ അവരെ വെളിച്ചത്ത് കൊണ്ടുവരികയും അവരെ തള്ളിപ്പറയുകയും പാർട്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കുകയും ചെയ്യുന്നതായിരിക്കും പൊളിറ്റിക്കലായിട്ട് ശരി. പക്ഷേ ആ ശരി നടക്കുമോ ഇല്ലേ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം അതിനേക്കാൾ വലിയ വമ്പന്മാർ ആരെങ്കിലും ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ
അതെ, അതുകൊണ്ടാണോ ഈ ഭാഗികമായുള്ളൊരു കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു സംശയം.
അതാണ് സമർപ്പിക്കാത്ത സാധിക്കാത്തതെന്നുള്ള സംശയമുണ്ട്. കാരണം വൻപന്മാരുണ്ടോ, വളരെ വലിയ വമ്പന്മാരുണ്ടോ? ആ വമ്പന്മാരുണ്ടെങ്കിൽ ഇതിൻ്റെ മാനം വല്ലാതെ മാറും. വിദേശ രാജ്യങ്ങളിൽ ഈ സാധനം കൊണ്ടുപോയിട്ടുണ്ടോ? ഇപ്പോഴും അതിനൊരു പൂർണ്ണത വന്നിട്ടില്ല. ഇന്ത്യയിലെ 5 സ്റ്റേറ്റുകളിൽ മഹാരാഷ്ട്ര, പിന്നെ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരള, 5 സ്റ്റേറ്റുകളുമായി ഇത് റിലേറ്റ് നിൽക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും CBI ഇന്റർപോളും ഒക്കെ വന്ന് തന്നെയാണ് ഇത് അന്വേഷിച്ചാലേ ഇതിനൊരു ഫൈനാലിറ്റി അല്ലെങ്കിൽ ഒരു ഫൈനൽ സെറ്റിൽമെൻറ്റ് ആവുകയുള്ളൂ. വരുമോ നമുക്ക് കാത്തിരുന്ന് കാണാം. അത്രേ ഇപ്പോൾ തൽക്കാലം നമ്മുടെ കയ്യിൽ കരണീയമായിട്ടുള്ളൂ.